നിനക്ക് ഇവിടെ എന്തൊക്കെ കച്ചവടാടി ഉള്ളത്?
മൂക്ക് മുട്ട കേറ്റിട്ടുണ്ടല്ലോ.
ഓ, കേറ്റിട്ടുണ്ട് കേറ്റിട്ടുണ്ട്. അത് നിനക്കെന്താടി? ഗോവിന്ദ മൂക്ക് മുട്ട കേറ്റിട്ടുണ്ട്. നിനക്ക് ഒന്നും എന്നെ ഒരു വിലയില്ല അല്ലേടി? ഒരു ചായ ചോദിച്ചാൽ, ഒരു കഷ്ണം പുട്ടി ചോദിച്ചാൽ നീ വലിയ മുതലാളിച്ചയാവും. പെണ്ണുങ്ങളായ നിലത്ത് നിൽക്കണം, അധികം കിടന്ന് തുള്ളരുത്.
ഗോവിന്ദ, മര്യാദയ്ക്ക് വീട്ടിൽ പോ. ഇത് രാജമ്മയാണ്.
അറിയാം, കണ്ണിനൊരു കുഴപ്പമില്ല. വഴിയിൽ മാറി.
ഏയ്, കള്ളു കുടിച്ചാ വയറ്റി കിടക്കണം. ശരീരം കേടാക്കാണ്ട് നീ നിന്റെ കാര്യം നോക്കി പോടാ.
അത് വീട് പേടിപ്പിക്കല്ലേ. ഇത് ബ്രാൻഡി ഷാപ്പോ അതോ ചായക്കടയോ? എനിക്ക് ഇപ്പറിയണം.
കാശുണ്ടെങ്കിൽ ഒന്നൊരു പെഗ് അടിച്ചിട്ട് പോടാ.
അത് പറ, അത് ന്യായം.
എടോ നായരെ, തനിക്ക് വേണമെങ്കിൽ മോന്തിച്ച് പോവാൻ നോക്ക്. ഓ, ഒരു ക്ഷണിക്കല്. ഗോവിന്ദ, ഞാൻ നല്ല സ്വഭാവത്തിനാ പറയുന്നേ, കോടേന്നിറങ്ങി പോടാ.
അങ്ങനെ അങ്ങ് പോകാനല്ലേ ഞാൻ വന്നത്. അത് വിട്, വേണ്ടി വന്നാൽ നിന്റെ കൂടെ കിടന്നിട്ടേ ഞാൻ പോവും.
എടോ പട്ടി, എടാ നിന്നെ നിന്റെ കയ്യും കാലും ഞാൻ വെട്ടും. ഇറങ്ങി പോടാ അവിടുന്ന്, പോടാ.
എല്ലാം തല്ലേ ഇവളെല്ലാം തല്ലേ. എനിക്കാരും ചോദിക്കാനില്ലാത്തതുകൊണ്ടല്ലേ. തല്ലി വെറുതെ അല്ലേ വഞ്ചിക്കാരൻ മാപ്പിള നിനക്ക് വയറ്റിലുണ്ടാക്കിയിട്ട് കടന്നു കളഞ്ഞത്.
ഒരാളുടെ അടുത്ത് സങ്കടം പറഞ്ഞോണ്ട് വന്നിട്ടില്ലടാ.
വെച്ച് കണ്ണു തുറക്കണതിന് മുമ്പ് അതിനെ ജീവനോടുകൂടി കുഴിച്ചു മൂടിയ തേവടിശേവള്.
പട്ടി. അതേടാ, ദേവിടിച്ച് തന്നാടാ ഞാൻ. ആർക്കാടാ ചേതം? ഒരുത്തനും എനിക്ക് വെള്ളം ചൂടാക്കാൻ വരണ്ടടാ.
നാവടക്കടി,
നീ ആരാടാ? പോലീസാ? അതെ മൈസാട്ടാ.
നാവടക്കടി,
മോന്തയ്ക്ക് തൊഴിലുണ്ടെങ്കിൽ വണ്ടി കൊണ്ട് പോടാ.
മിണ്ടോടെ പോടാ തേണ്ടി. നാട്ടുകാരുടെ കുഴപ്പാ. ചുണയുള്ള ആമ്പിള്ളേര് നാട്ടിലില്ലാഞ്ഞിട്ടാ. അല്ലെങ്കിൽ നാവിക്കിട്ട് ചവിട്ട് കൊടുത്ത പിന്നെ മിണ്ടരുത്.
ഓ, ഒരാൺകുട്ടി വന്നിരിക്കുന്നു, ചൊണക്കുട്ടൻ.
നിങ്ങൾ പോയി നിങ്ങളുടെ ജോലി നോക്കണം. നാളാവില്ല ഇവരോടൊക്കെ സംസാരിക്കാൻ. കഴുത്തിന് ചുറ്റും നാക്കാ.
ഒരു കുപ്പി അന്തി.
ആൺകുട്ടി വന്നിരിക്കുന്നു. ആരുടെ അടുത്ത്? രാജമ്മയുടെ അടുത്ത്. അവൾ ആരാ മോള്?
അവളൊരാട്ടാട്ടിട്ട് അവന്റെ കണ്ണും തന്നെ ചുറ്റിപ്പോണ്ടാവും. കളിക്കാൻ കണ്ടൊരു പെണ്ണേ.
നമ്മുടെ സണ്ണിച്ചൻ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. സണ്ണിച്ചന്റെ അപ്പൻ സാക്ഷാൽ കൊച്ചുവർക്കി മുതലാളി വിചാരിച്ചിട്ടും നടന്നിട്ടില്ല. എന്നിട്ടല്ലേ എങ്ങാണ്ടോന്ന് വന്ന ഒരു പീറ അവളെ നിലയ്ക്ക് നിർത്താൻ പോണേ.
മൂക്കിന് താഴെ രോമം കിളിച്ചുകൊണ്ട് മാത്രം ആണാവൂല.
ചങ്കൂറ്റം വേണം. Chandru അതുണ്ടോന്ന് കാണിച്ചു തരാം.
സംഗതി ഏറ്റിട്ടുണ്ട്, അത് ഉറപ്പാ. എന്നെ മനസ്സിലായിട്ടൊന്നുമില്ല.
ഛേ, ഏതായാലും വേണ്ടിയിരുന്നില്ല. വെറുതെ ഒരു പ്രശ്നം ഉണ്ടായി. ഇങ്ങനെ ഒരു ഐഡിയ ഉണ്ട് നിനക്ക് എന്നോട് പറയാമായിരുന്നില്ലേ?
അതാരും അറിയണ്ടെന്ന് രാജമ്മ പറഞ്ഞു.
ഔവ ഔവ, ഒറ്റയ്ക്ക് തിന്നാമെന്ന് വിചാരിച്ചല്ലേ? അവന്റെ കയ്യിൽ നിന്നുള്ള മേടിച്ചോ.
അല്ല, പേടിയൊന്നുമില്ല. പോലീസ് കേസാവുമെന്നാ സംശയം. ചത്താ പ്രശ്നമല്ല.
ദേ ഞമ്മന് പറയട്ടോ, എത്ര കൊലപാതകം ചെയ്ത ആളാ. Chandru, നീ ഷാപ്പിലേക്ക് ഇറങ്ങിയോ?
ഷാപ്പിലേക്കാ വരുമോ? അല്ല, വന്നാ അവനടുത്ത് വിഴുങ്ങുന്ന വെച്ചല്ലേ.
വെറുതെ വാച അടിക്കാതെ അവിടെ പതുങ്ങിയില്ലടാ. അല്ല, കൈക്കെന്ത് പറ്റി?
ഒരു ഉറുമ്പ് കടിച്ചതാ.
ഉറുമ്പോ?
ആ ഉറുമ്പ്. കുഞ്ഞപ്പാ, നമ്മുടെ വേലാതിനെ ഇങ്ങോട്ട് വന്നു.
ഇതായിരിക്കണ.
എന്താ Chandru?
ഒന്നിഞ്ഞ വന്നേ,
എന്തേ?
വാ. നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം?
ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ഏയ്,
ഈ കൂലിക്കുണ്ടാക്കാൻ നടക്കുന്നത് ചെറ്റത്തര. ചെറ്റകൾക്കതേ പറ്റൂ. ഈ കത്തി കൊണ്ടുള്ള കളി കൈവിട്ട കളിയാ. പ്രത്യേകിച്ച് കത്തി ഏറ്. അതിനിത്തിരി വൈഭവവും കരവിരുതും ഒക്കെ വേണം. ഞാൻ കാണിച്ചുതരാം. Chandru വിന് മുകളിൽ ആകാശവും താഴെ ഭൂമിയാ. ഇത്രയും കൊല്ലം ഇവിടെ ജീവിച്ചോളൂ എന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. എല്ലാവരും അത് മനസ്സിലാക്കുന്നതാണ് നല്ലത്.
മിടുക്കൻ.
വീട് ഇഷ്ടായോ?
ഇന്ന് പണിയൊന്നും നടന്നില്ലല്ലേ?
ഇല്ല.
ചെലവ് പിടിച്ചു കൊടുത്ത് നിൽക്കണില്ല. സാരമില്ല, നാളെ തുടങ്ങാം. നിന്റെ തള്ളെന്തിയേ?
അമ്മ കടയിൽ പോയേക്കുവാ.
വരുമ്പോ കൊടുത്തേക്ക്. ഓട് നാളെ മറ്റന്നാളെ വരുമെന്ന് പറഞ്ഞേക്ക്.
ഇരിക്കൂ, ചായ ഇടാം.
വേണ്ട.
ചന്ദ്രേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? എന്തിനാ പാവൻ രാജമ്മ ചേച്ചീനെ?
ഓ, ഇവിടെ എത്തിയോ ന്യൂസ്? പാവം.
സത്യമായിട്ടും അതെ, അവര് പാവാ. വർത്താനും പെരുമാറ്റവും ഒക്കെ കണ്ടാ ഭയങ്കരയാന്ന് തോന്നും, ചന്ദ്രേട്ടനെ പോലെ. പണ്ട് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്ത് പറഞ്ഞാലും ചിരിക്കും. അച്ഛന്റെ പുന്നാര മോളായിരുന്നു. ഏതാശയം സാധിച്ചു കൊടുക്കും. അല്ലെങ്കിൽ വേറെ ജാതിക്കാരനുമായിട്ട് ഇഷ്ടമാണെന്നറിഞ്ഞ ഏതെങ്കിലും അച്ഛൻ സമ്മതിച്ചു കൊടുക്കുമോ? നാട്ടിൽ പോയി വന്നാലുടനെ രജിസ്റ്റർ ചെയ്തോളാന്ന് പറഞ്ഞു പോയതാ കരീം. പിന്നെ അയാൾ വന്നില്ല.
അന്വേഷിച്ചുല്ലേ?
അന്വേഷിച്ചു. പട്ടാമ്പിക്കാരനാണെന്നാ പറഞ്ഞത്. നുണ പറഞ്ഞതാ. പറഞ്ഞിട്ട് എന്താ കാര്യം? രാജമ്മ ചേച്ചിക്ക് ഒരു തെറ്റുപറ്റി. ഗർഭിണിയാണെന്നറിഞ്ഞ അന്ന് അച്ഛൻ നാട് വിട്ടതാ. ജീവിച്ചിരിപ്പുണ്ടോന്ന് ആർക്കറിയാം?
പിഴച്ചുണ്ടായതാണെങ്കിലും സ്വന്തം കുഞ്ഞിനെ കൊന്നാളല്ലേ?
നാട്ടുകാർക്ക് എന്താ പറയാൻ പാടില്ലാത്തെ? അത് ചാപ്പിള്ളയായിരുന്നു. ഇപ്പൊ ആ ചായക്കട ഇരിക്കുന്ന പറമ്പ് രാജമ്മ ചേച്ചിയുടെ ഒക്കെയായിരുന്നു. 10-100 കൊടുത്തു കൊടുത്ത് കൊച്ചുവർക്കി മുതലാളി എഴുതി വാങ്ങിയതാ. ചന്ദ്രേട്ടൻ ഇനി അവരെ ഉപദ്രവിക്കരുത്.
ഞാൻ ആരുടെയും മെക്കിട്ട് കയറാനൊന്നും പോണില്ല. നാക്കിനെല്ലില്ല എന്ന് വെച്ച് പറയുന്നതിനൊരു ലൈസൻസ് വേണം. പെണ്ണുങ്ങൾ നിലത്ത് നിന്ന് വളരണം, അല്ലെങ്കിൽ ഇനിയും കൊള്ളുവോളെ തല്ല്.
നീ ഇനിയും മേടിക്കും അവന്റെ കയ്യിൽ നിന്ന്.
ഉവ്വ ഉവ്വ, ഇങ്ങ് വരട്ടെ. ഇവനെ ഞാനൊരു പാഠം പഠിപ്പിക്കും. നിങ്ങൾ നോക്കിക്കോ. ഇവൻ എന്റെ മുമ്പിൽ വന്ന് കൈ നീട്ടും. ഇച്ചിരി ചൂടുവെള്ളത്തിന് തിളച്ച വെള്ളം കുറഞ്ഞ മോന്തയ്ക്കൊഴിക്കും.
ചേച്ചിയേ,
ആഹാ, നീയാ എന്റെ അടിച്ചതിനകത്ത് കയറരുത്.
എന്റെ പൊന്നു ചേച്ചി, ഒരു തെറ്റ് പറ്റിപ്പോയി. കള്ള് തലക്ക് കയറി പിടിച്ചു കഴിഞ്ഞപ്പോ എന്തൊക്കെയോ പറഞ്ഞു പോയി, അറിഞ്ഞോണ്ടല്ല.
നിനക്ക് എന്റെ കൂടെ കിടക്കണോ അല്ലടാ?
അയ്യോ, മനസ്സാ വാചാ ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. ചേച്ചി എന്റെ അമ്മയെ പോലെയല്ലേ? ചേച്ചി എന്നെ ഇന്ന് ഇന്നലെ അറിയാൻ തുടങ്ങിയതല്ലോ. ഞാൻ ഇന്നൊരു അബദ്ധം കാണിച്ചിട്ടുണ്ടോ? ചേച്ചി, ചേച്ചി, ഞാനൊരു സാധനം കൊണ്ടാ വന്നത്. ഇതാ വരാല്.
ഇവിടെ വേണ്ട.
അയ്യോ, അത് പറഞ്ഞാ പറ്റില്ല. ചേച്ചി ഇത് കറി വെക്കണം, എന്നിട്ട് അതും കൂട്ടി ഉച്ചയ്ക്ക് എനിക്ക് ചോറും തരണം. എന്നിട്ടോ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ. ഞാൻ നന്നാക്കി തരാ.
ഇവൻ കൊച്ചൂട്ടന്റെ മോൻ തന്നെ. കാല് നക്കാനും കുതികാൽ വെട്ടാനും അച്ഛനേക്കാൾ കേമൻ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
28-ാമത്തെ വയസ്സില് വീട് വെക്കുമെന്നാ ഇന്നാളൊരാൾ കൈനോക്കി പറഞ്ഞ.
മോളെ, നല്ലൊരു ദിവസമായിട്ട് കരച്ചില്ല. ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്ന പോയോര് തിരിച്ചു വരുവോ? മോളെ, ആ സാമ്പാറിന്റെ കഷ്ണം നിർത്തി നുറുക്ക്. ഇന്നെങ്കിലും രണ്ടു തരം കൂട്ടാൻ കൂട്ടി അവന് തിരിച്ച് ചോറ് കൊടുക്കണ്ടേ? ഇങ്ങനൊരു വൈഭവം എടുക്കില്ലാത്തൊരു പെണ്ണ് ഇനി എന്നും ഇവിടുന്നുണ്ടാ മതി. നല്ല കറിയൊക്കെ വെച്ച് നല്ല നാട്ടരിച്ചോറുണ്ണ.
ഇത്തിരിയൂടെ ഇടട്ടെ?
വേണ്ട.
വേണോന്ന് ചോദിക്കാണ്ടാ ഇട്ടുകൊടറേ. ഒരാണുണ്ണാനുണ്ടെങ്കിലേ പെണ്ണുങ്ങൾക്ക് വെക്കാനും വിളമ്പാനും ഒരു ഇതുള്ളൂ. അവിടെ ഇരുന്നോട്ടെ. അല്ല
ആ
രമണി, ആ മെത്തപ്പായും തലോടെ നിറയത്തി ഇട്ടുകൊടുത്തേ. ഊണ് കഴിഞ്ഞാലൊന്ന് കിടക്കണം.
വേണ്ട, എനിക്ക് പോണം.
അത്താഴത്തിന് ഇങ്ങ് പോര്. ഇനിയിപ്പോ സൗകര്യമായില്ലോ. തണുപ്പത്ത് വണ്ടി കിടക്കണ്ട. ഞാൻ ഈ അറയത്തൊരു കട്ടിൽ മേടിച്ചിടാം.
അങ്ങനെ ഒന്നും കിടന്നാൽ എനിക്ക് ഉറക്കം വരികയല്ല. പിന്നെ ചിലപ്പോൾ ഞാൻ ഉടനെ അങ്ങ് പോവും.
എന്ന്
ഉടനെ പോകണമെന്നാ വിചാരിക്കുന്നേ. ഇവിടെ ഇത്തിരി കടമുണ്ട്, അത് തീർത്തിട്ട് വേണം. ചിലപ്പോൾ പോകുമ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല, തോന്നിയ ഒരു പോക്കാ.
കേട്ടില്ലേ, അവൻ പോവാന്ന്.
പിന്നെ പോണ്ടേ?
നാഴി വെള്ളം കുടിക്കാൻ ആര് കൊണ്ടുതരുന്ന വിചാരം? പെണ്ണുങ്ങളായാലേ കുറച്ച് കുത്തിയും പോതൊക്കെ വേണം. അതെങ്ങനെയാ? പൂങ്കണ്ണീര് തുറന്നല്ലേ സമയമില്ല.
വേണ്ട, വെട്ടുകത്തിയും കൊടാലിയൊന്നും എടുക്കണ്ട. കൂലിക്ക് തല്ലാൻ ആളെ വിടുമ്പോ മിടുക്കന്മാരെ വിടണം. കണ്ട ഊച്ചാളികളെയൊക്കെ വിട്ടാലുണ്ടല്ലോ, വിടുന്നവനും വരുന്നവനും തല്ലുകൊണ്ട് തൂറും.
ഞാനാരെയും വിട്ടില്ല.
വേണ്ട, എല്ലാം എനിക്കറിയാം. പിന്നെ ഞാൻ വണ്ടിയും കൊണ്ട് ഇതിലേ പോകുമ്പോൾ ആ തുപ്പുണ്ടല്ലോ, അതങ്ങ് നിർത്തിയേക്ക്. ഇന്നാളെ ഞാൻ വെറുതെ ഒരു അടിയടിച്ചേ ഉള്ളൂ. ഇനി പല്ല് 32 താഴെ ഇടും, ഓർത്തോ. പെണ്ണിന്റെ സ്വഭാവം കുറേശ്ശെ പഠിച്ചു തുടങ്ങിയല്ലോ, പൂങ്കണ്ണീര്. ഇനി ഇവന്മാരെ കൂട്ടുപിടിച്ച് എന്നോട് മത്സരിക്കാൻ നിൽക്കണ്ട. ഇന്നോ നാളെ ഞാനങ്ങ് പോവും. പിന്നെ ഇവറ്റേക്കെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കിയാ പോവില്ല. നല്ലോണം ജീവിച്ചു പോകാൻ നോക്ക്.
കാരണം ചേച്ചി.
ആ 100 വെളിച്ചെണ്ണ കൂടി.
ജാനമ്മേ, ഇപ്പൊ ചെലവൊക്കെ എങ്ങനെ നടക്കുന്നടി?
ഓ, ഒരു വിധത്തിൽ അങ്ങ് കഴിഞ്ഞു പോകുന്നു മുതലാളി.
ആ,
ജാനം ചേച്ചി പുതിയ പെരയൊന്ന് വെച്ചു.
അവക്കെന്താടാ, മരുമോൻ പോയെങ്കിലും ആണൊരുത്തം വന്ന് പെട്ട് കിട്ടിയില്ലേ?
ദേ മുതലാളി, വേണ്ടാതിനൊന്നും പറയരുത് കേട്ടാ.
അതിനിപ്പോ ഞാൻ വല്ലതും പറഞ്ഞോ? ഇത് നല്ല കഥ.
5.5 കിലോ മല്ലി 200, ജീരകം 50, വെളിച്ചെണ്ണ 100.
പഞ്ചസാര 1/4 കിലോ, മല്ലി 200, ജീരകം 50, വെളിച്ചെണ്ണ 100.
നാട്ടുകാരുടെ ഒരു കണ്ണുകടിയെ അമ്മയും മോള് റോട്ടിലിറങ്ങി തെണ്ടൂന്ന ചിലരോടൊക്കെ വിചാരം.
എന്താ?
ഒന്നുമില്ല, നീ ഇതാ എടുത്തേച്ച്. വല്ലായ്മ വല്ലതും തോന്നണുണ്ടോ നിനക്ക്?
ഇല്ല.
പിന്നെന്താ നിനക്കൊരു ക്ഷീണം?
എന്റെ ഭഗവതി, ഒരു ഏനക്കേടും വരുത്താതെ രണ്ടും രണ്ടിടത്താക്കി തരണേ.
ഇറങ്ങടി.
സണ്ണിച്ച, രാജമ്മ സമ്മതിക്കോ സണ്ണിച്ച?
എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ആ കടവിൽ എവിടെയെങ്കിലും നല്ലത്.
നിങ്ങൾ പേടിക്കാതിരിക്കുന്നു. ഞാനല്ലേ പറയണത്. ഞാൻ പറഞ്ഞ രാജമ്മയ്ക്ക് കേൾക്കാതിരിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്നോട് വാ. രാജമ്മേ, രാജമ്മേ, ചോ, ഇവളുടെ ഒടുക്കത്തൊരു ഉറക്കം. രാജമ്മേ,
എന്താ?
നീ ആ വാതിലും തുറക്കുന്നു. നമ്മുടെ പാപ്പച്ചൻ ടൗണിൽ നിന്ന് കൊണ്ടുവന്നതാ. സൗകര്യമായിട്ടൊരു സ്ഥലം കിട്ടാണ്ട് വിഷമിക്കായിരുന്നു. നാളെ രാവിലെ തന്നെ കയറ്റി വിട്ടേക്കാം. ആ, നിങ്ങളിങ്ങി കയറി വന്ന്.
എങ്ങോട്ടാ?
ആ, നീ ആ വാതിലടഞ്ഞ് നിൽക്കാണ്ട് ഇച്ചിരി മിനുങ്ങാൻ വല്ലതും ഉണ്ടെങ്കിൽ എടുത്തോണ്ടാ.
ഇതെന്താ സത്രോ അല്ലെങ്കിൽ വേശ്യാലയോ? നിന്റെയൊക്കെ വീട്ടിൽ കൊണ്ട് കേട്ടടാ.
ടൈമേ, ഞങ്ങൾ ഈ വരാന്തലെങ്ങനെ കൂടിക്കോളാം, ഒരു ഈച്ച പോലും അറിയില്ല.
സണ്ണിച്ചോ, നിന്റെ വീട്ടിലുണ്ടല്ലോ ഇഷ്ടം പോലെ സ്ഥലം, അവിടെ കൊണ്ടുപോ.
അധികം പറയണ്ട, ഇത് സണ്ണിച്ചന്റെ സ്ഥലമാ. ഞങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യും. കയറി വാടി.
കേറി വാടാ ചുണയുള്ളവന്മാര്. ഒരെണ്ണം മാനം മര്യാദയ്ക്ക് പോവില്ല.
സണ്ണിച്ച, നമുക്ക് പോവാം, വാടി.
എടി, ഞങ്ങളുടെയൊക്കെ കാരുണ്യത്തിലാണ് നീയൊക്കെ ഇവിടെ ജീവിക്കുന്നേ, ഓർത്തോ.
അയ്യ, അല്ലെങ്കിൽ നീയൊക്കെ എന്നെ മൂക്കിൽ വലിക്കും. എല്ലാം കണ്ടും കേട്ടും അനുഭവിച്ചും വളർന്നവളാ രാജമ്മ. എല്ലാരെയും ശരിക്കറിയാം. പോയി പണി നോക്ക്.
ഇപ്പൊ എന്തായി? സ്വന്തം നിന്നെ അടിക്കണ്ടേ? ഒഴിവേറി.
എടീ, നിനക്കൊരാപത്ത് വന്നപ്പോ ഞാനേ ഉണ്ടായുള്ളൂ. ഇപ്പൊ നാലാളുടെ മുന്നിൽ വെച്ച് നീ എന്നെ കൊച്ചാക്കി. നീ ചെവിയിൽ നുള്ളിക്കോ.
ആ നുള്ളി.
ചേച്ചി, ചേച്ചി ഒന്ന് അകത്തോട്ട് പോയട്ടെ.
മോന്തയ്ക്ക് വീക്കമുള്ളുണ്ടെങ്കി ഇറങ്ങി പോടാ,
ചേച്ചി,
കൊലയായിട്ട് കേൾക്കാതെ വാടാ.
ഇറങ്ങി പോടാ. വിടറാ. വന്നിരിക്കുന്നവൻ പട്ടി തടിയൻ. ഇവനെയൊക്കെ ജീവനോടെ വെച്ചേക്കരുത്. കെട്ടിയ പെണ്ണിനെ ഒറ്റയ്ക്കിട്ടിട്ട് കണ്ട തേവളിച്ച് പെണ്ണുങ്ങളെ കൊണ്ട് നടക്കുന്ന നാറികള്.
നിന്നെ ഉണ്ടല്ലോ, നിന്നെ ഞാൻ
ചേച്ചി ഇങ്ങോട്ട് വാ.
ചുമ്മാ
സണ്ണിച്ചാ, വിടാ.
ചേച്ചി ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. ഞാൻ പറയുന്നത് കേൾക്ക്.
നിന്നെ ഞാനിവിടെ വച്ച് പൊറുപ്പിക്കടി.
ചേച്ചി,
വിടറാ എന്നെ, വിടാൻ.
അറിയുന്നത്
ഇവനൊക്കെ ജീവനോടെ വന്നിട്ടാ ശരിയാവില്ല.
ചേച്ചി എന്ത്?
അവൻ പാതിരാ നേരത്ത് വന്നിരിക്കുന്നു.
ഇനി മതിയാക്ക്.
Chandru, നീ ഇതിൽ ഇടപെടണ്ട.
ഞാൻ ഇടപെടാനില്ല. പക്ഷെ വേലായുധനെ കല്ലങ്ങ് താഴെയിട്ടേക്ക്. പെണ്ണുങ്ങളടുത്ത് വമ്പത്തരം കാണിക്കുന്ന മോശമല്ലേ വേലായുധ, അല്ലേ തണിച്ച?
ഓ, നീ വലിയ ആളൊന്നും ആവണ്ട. നീ ഇവളുടെ അടുത്തല്ലേ ആണത്തം കാണിച്ചത്.
ഞാനിങ്ങനെ പാത്തും പതുങ്ങി നിന്ന് കൊഞ്ഞനം കുത്തുകയും കല്ലെടുത്തെറിയൊന്നല്ല ചെയ്തത്. കയ്യിൽ വെട്ടുകത്തിയും കൊണ്ട് നിൽക്കുമ്പോഴാ ചെകിട്ടത്തൊന്ന് കൊടുത്തത്. ചോദിച്ചു നോക്ക്. അത് നിങ്ങളെപ്പോലെ ഊളത്തരമായിട്ട് വന്നിട്ടല്ല. തണ്ണിച്ചൻ പോവാൻ നോക്ക്, അതാ നല്ലത്.
വാടാ.
ചെല്ലടാ.
അപ്പോ
ഇപ്പൊ എന്തായി? ഞാൻ പറഞ്ഞ പോലെ ഒത്തോ? അനുഭവിച്ചോ?
ഞാൻ അന്നേ പറഞ്ഞതാ.
ആ എടാ കൊച്ചനെ, നിന്റെ ചേച്ചിക്ക് നല്ല അടിയുടെ കുറവാ. ഇപ്പൊ നിനക്കിതല്ല, അല്ലേ പിടിച്ചൊരു മൂക്കേറിട്.